Good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. മനുഷ്യ ശരീരത്തിൽ ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും പ്രവർത്തനങ്ങൾക്ക് പ്രകടമായ വ്യത്യാസമുണ്ട്. വ്യത്യസ്തമായ ശൈലികളാണ് ഇവർ രണ്ടു കൂട്ടരും ഫോളോ ചെയ്യുന്നത്. തലച്ചോറ് ബുദ്ധിപരമായ കാര്യങ്ങൾക്ക്, ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് അതിനെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഹൃദയം സ്നേഹം, ആർദ്രത, ക്ഷമ, കാരുണ്യം അങ്ങനെയുള്ള വളരെ മൃദുവായ വികാരങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. തലച്ചോറ് പലപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ, നേതൃത്വപരമായ കാര്യങ്ങൾ, അതെല്ലാം അല്ലെങ്കിൽ വലിയ ലക്ഷ്യങ്ങൾ, അല്ലെങ്കിൽ വലിയ കണ്ടുപിടുത്തങ്ങൾ, അതൊക്കെ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതെല്ലാം പൂർത്തിയാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഹൃദയമാണെങ്കിൽ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് മറ്റുള്ളവരെ പരിചരിക്കുക, അല്ലെങ്കിൽ അവർക്ക് കരുതൽ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നു. ഈ പറയുന്ന രണ്ട് തരം പ്രവർത്തന രീതിയും നമുക്ക് ആവശ്യമാണ്. തലച്ചോറും ഹൃദയവും നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ഇടയിലൊക്കെ തലച്ചോറിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് തോന്നിപ്പോകുന്നു. കാരണം സമൂഹത്തിൽ ആ മൃദുല വികാരങ്ങൾ, സ്നേഹം, ആർദ്രത, കരുണ, ക്ഷമ ഇങ്ങനെയൊക്കെ പറയുന്നത് പലപ്പോഴും അപ്രത്യക്ഷമായ പോലെ തോന്നുന്നു. ക്രൂരമായ കൊലപാതകങ്ങൾ അരങ്ങേറുന്നു. പൈശാചിക സംഭവങ്ങൾ ഇവിടെ ഒരു നിത്യ വാർത്തയായിട്ട് മാറുന്നു. മനുഷ്യത്വം അല്പം പോലുമില്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ആളുകൾ പലപ്പോഴും തയ്യാറാകുന്നു. എന്ന് മാത്രമല്ല, ഹൃദയത്തെ അവഗണിക്കുമ്പോൾ ഹൃദയത്തിന് കൂടുതൽ രോഗാതുരത കൈവരുന്നു. ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയുമൊക്കെ ഒരു സാധാരണ കാര്യങ്ങളായി മാറുന്നു. ഹാർട്ട് അറസ്റ്റും ഹാർട്ട് അറ്റാക്കും ഒക്കെ ഒരു നിത്യസംഭവങ്ങളായിട്ട് മാറുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഹൃദയപൂർവം എന്ന സിനിമ നമ്മുടെ തിയേറ്ററുകളിൽ വിരുന്നിനെത്തിയിരിക്കുന്നത്. വിരുന്നുകാരനെ കേൾക്കുക എന്നുള്ളത് വീട്ടുകാരുടെ ചുമതലയാണല്ലോ. അപ്പോൾ ഹൃദയപൂർവ്വത്തിന് എന്താണ് പറയാനുള്ളത്? ഹൃദയപൂർവം ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആണ് സംസാരിക്കുക. ഹൃദയത്തിൻ്റെ വികാരങ്ങൾ, ഹൃദയത്തിൻ്റെ താല്പര്യങ്ങൾ, അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ, ഹൃദയത്തിന് കൊടുക്കേണ്ട കരുതൽ, ഹൃദയത്തിന് കൊടുക്കേണ്ട സംരക്ഷണം, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഹൃദയപൂർവ്വം സംസാരിക്കുക. ചികിത്സാപരമായ കാര്യങ്ങൾ എന്നതിൽ കവിഞ്ഞ് ഹൃദയത്തിന് കൊടുക്കേണ്ട വൈകാരികമായ ആ ഒരു കരുതലും സംരക്ഷണവുമൊക്കെയാണ്, അല്ലെങ്കിൽ വൈകാരിക ഹൃദയത്തിൻ്റെ വൈകാരികമായ ആരോഗ്യ സംരക്ഷണം, ഇതെല്ലാമാണ് ഈ സിനിമയിൽ ചർച്ച ചെയ്യുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ ഒരു ഗുണപരമായ മാറ്റം വരുത്തുവാനും നമ്മുടെ വ്യക്തിപരമായ സാമൂഹികമായ ജീവിതത്തിൽ ഹൃദയത്തിനും കൂടി തലച്ചോറിൻ്റെ അതേ അളവിൽ സ്നേഹം പകർന്നു തരാനും അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കാനും ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുക.